ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ ഏർപ്പെടുത്തിയ വ്യോമഗതാഗത വിലക്ക് നവംബർ ഇരുപത്തിമൂന്ന് വരെ നീട്ടി. ഈ മാസം ഇരുപത്തിമൂന്നിന് അവസാനിക്കേണ്ടിയിരുന്ന വിലക്കാണ് നീട്ടിയത്. പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് ഇന്ത്യ ഏർപ്പെടുത്തിയ വിലക്കും നീട്ടിയേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ രാജ്യം തകർച്ചയിലാണെങ്കിലും ഇന്ത്യയെ പ്രകോപിപ്പിക്കാനുള്ള നടപടികളിൽ നിന്നും ഒരു ചുവട് പോലും പിന്നോട്ടില്ല എന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് തൊട്ടടുത്ത ദിവസം ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് പാകിസ്ഥാൻ ആദ്യമായി വ്യോമപാത അടച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയതിനു ശേഷമാണ് പാകിസ്ഥാൻ വ്യോമപാത അടയ്ക്കാൻ തീരുമാനിച്ചത്. തുടക്കത്തിൽ ഒരു മാസത്തേക്കായിരുന്നു ഈ വിലക്ക്. ഇതിന് മറുപടിയായി ഇന്ത്യയും ഏപ്രിൽ മുപ്പതിന് പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് വ്യോമപാത അടയ്ക്കുകയായിരുന്നു. നൂറ്റി അൻപതോളം ഇന്ത്യൻ വിമാനങ്ങളാണ് ഓരോ ദിവസവും പാകിസ്ഥാന്റെ വ്യോമപാതയിലൂടെ ദിനംപ്രതി മറ്റു രാജ്യങ്ങളിലേക്ക് പോയിരുന്നത്. പാകിസ്ഥാൻ വ്യോമ മേഖല അടച്ചിരിക്കുന്നത് ഡൽഹി അടക്കമുള്ള ഉത്തരേന്ത്യൻ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസുകളെയാണ് കാര്യമായി ബാധിക്കുന്നത്. ഇവ ദൂരം കൂടിയ ബദൽ റൂട്ടുകളാണ് ഉപയോഗിക്കുന്നത്. മറ്റു രാജ്യങ്ങളുടെ വിമാനങ്ങൾക്ക് ഇരു രാജ്യങ്ങളുടെയും വ്യോമമേഖല ഉപയോഗിക്കുന്നതിന് വിലക്കില്ല. എന്നിരുന്നാലും ഇന്ത്യയുമായി ഇനി ഏറ്റുമുട്ടിയാൽ പാകിസ്ഥാൻ സർവനാശത്തിലേക്ക് എത്തുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതേസമയം പാകിസ്ഥാനിൽ സ്ഥിതിഗതികൾ അതിരൂക്ഷമാകുന്ന സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിർത്തിയിൽ രാത്രിയിൽ ഉണ്ടായ മാരകമായ ഏറ്റുമുട്ടലുകളെ തുടർന്ന് മുൻ സഖ്യകക്ഷികൾ തമ്മിലുള്ള ശത്രുത രൂക്ഷമായ സാഹചര്യത്തിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചതായി പാകിസ്ഥാൻ അഫ്ഗാൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ബുധനാഴ്ച പ്രാദേശിക സമയം വൈകുന്നേരം ആറ് മണിക്ക് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നും നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുമെന്നും പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. സങ്കീർണമായതും എന്നാൽ പരിഹരിക്കാവുന്നതുമായ സംഘർഷത്തിന് പരിഹാരം കാണാൻ ഇരു രാജ്യങ്ങളും ചർച്ചയിലൂടെ ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടത്തുമെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. പാകിസ്ഥാൻ പക്ഷത്തിന് നിർബന്ധമനുസരിച്ചാണ് വെടിനിർത്തൽ എന്ന് താലിബാൻ സർക്കാരിന്റെ മുഖ്യ വക്താവ് സബീഹുള്ള മുജാഹിദ് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ എഴുതിയിരുന്നു. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയപരിധി പരാമർശിച്ചിട്ടില്ല. തെക്കുകിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ സ്പിൻബോൾഡാക് ജില്ലയിലും പാകിസ്ഥാനിലെ ചാമൻ ജില്ലയിലും വ്യാപിച്ചു കിടക്കുന്ന വിദൂര അതിർത്തി പ്രദേശത്ത് ചൊവ്വാഴ്ച രാത്രിയിൽ വീണ്ടുമുണ്ടായ പോരാട്ടത്തിൽ ഡസൻ കണക്കിന് പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്നാണ് വെടിനിർത്തൽ പ്രഖ്യാപനം. സംഘർഷത്തിന് കാരണക്കാരായി ഇരുവിഭാഗവും പരസ്പരം ആരോപിച്ചു. പാകിസ്ഥാനുമായുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് അതിർത്തിയിലെ സംഘർഷങ്ങൾക്കിടയിൽ കാബൂളിലുണ്ടായ സ്ഫോടനങ്ങളിൽ കുറഞ്ഞത് അഞ്ചു പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അഫ്ഗാൻ തലസ്ഥാനത്ത് ഒരു ആശുപത്രി നടത്തുന്ന Italian N G O emergency വ്യക്തമാക്കി. പരിക്കേറ്റവരെ കൊണ്ട് നിറയെ ആംബുലൻസുകൾ ഞങ്ങൾക്ക് ലഭിച്ചു തുടങ്ങി. ഞങ്ങളുടെ ആശുപത്രിയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെ സ്ഫോടനങ്ങൾ ഉണ്ടായതായി ഞങ്ങൾ മനസ്സിലാക്കി. അഫ്ഗാനിസ്ഥാനിലെ അടിയന്തരാവസ്ഥയുടെ കൺട്രി ഡയറക്ടർ ഡെജാൻ പാനിക് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നാൽപ്പത് പേരെ ഇതുവരെ എത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിർഭാഗ്യവശാൽ അഞ്ചു പേർ ഇതിനകം തന്നെ എത്തിച്ചേരുമ്പോൾ തന്നെ മരിച്ചിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ ലഘുവും ഭാരമേറിയതുമായ ആയുധങ്ങൾ പ്രയോഗിച്ചാണ് പാകിസ്ഥാൻ സൈന്യം അതിർത്തി പോരാട്ടത്തിന് തുടക്കമിട്ടതെന്നും പന്ത്രണ്ട് സാധാരണക്കാരെ കൊല്ലുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്നും മുജാഹിദ് ആരോപിച്ചു. സ്പിൻ ബോൾഡാക് ജില്ലയിലെ പത്രവക്താവ് അലി മുഹമ്മദ് ഹക്തൽ സിവിലിയൻ മരണസംഖ്യ പതിനഞ്ചായി പറഞ്ഞു. പരിക്കേറ്റവരിൽ എൺപത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നതായി ഒരു ജില്ലാ ആശുപത്രി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് എ എഫ് പി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. News desk Karma News.